Enjoy your life. എല്ലാവരും ഒരു പൊടിക്ക് ഒതുങ്ങിട്ടോ. അപ്പോൾ ഞാനുള്ളത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്.
ചിരി വരുന്നുണ്ട് കേട്ടോ. ഞാൻ പോവാ.
അപ്പോൾ ഒരു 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 വണ്ടിപ്രാന്തനെ ഞാൻ ഇന്ന് കണ്ട്. എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടെ കുറേ ദിവസമായിട്ട് ഓനിങ്ങനെ ബസ്സും കാറൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവനെ പിടിക്ക് പിടിച്ചത്. അപ്പോൾ ഇന്ന് അവൻ്റെ കയ്യിൽ ഞാനൊരു അടിപൊളി ഒരു ബസ്സാണ് കണ്ടത്. അപ്പോൾ ആ ബസ്സിൻ്റെ ബസ് ഉണ്ടാക്കിയതും ആരാ ഉണ്ടാക്കിയതും ഓനൊന്ന് പരിചയപ്പെടുത്തി തരാം.
ബൈക്കിൻ്റെ
ഞാൻ ഈ കുട്ടിപ്പട്ടാളം ഇതാണ് കേട്ടോ, ഇവരൊക്കെ ഉണ്ട്. ഇവനാണ് നമ്മളെ മെയിൻ. ഇത് കണ്ടില്ലേ നിങ്ങൾ ബസ്, ടൂറിസ്റ്റ് ബസ്. എന്താ ലുക്ക് നോക്കി നിങ്ങൾ. ഇത് ചുറ്റുപാടൊന്ന് കാണിക്ക് നോക്കി. ഇത് ചെറിയ ടൂറിസ്റ്റ് ബസ്, ഇത് വേറെ ഒരു വലിയ വലിയ ബസ്. അടിപൊളി ലുക്കാട്ടോ. ഇതിൻ്റെ ബാക്കിൽ വെറൈറ്റി ഉണ്ട്. ബാക്കിൽ കേരിയാറ് എന്തൊക്കെയോ ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഗ്ലാസ്, സൈഡ് ഗ്ലാസ് എല്ലാം ഉണ്ട്.
വണ്ടി പോടാ.
ഏ ഈ സൈഡിൽ നിന്ന് കാണിക്ക് നിങ്ങൾ എന്താ ലുക്ക് നോക്കി നിങ്ങൾ. പിന്നെ ബേക്ക്, ആ ബേക്ക് ഇത് ഇത് നോക്കട്ടെ, ഇതെന്താ സംഭവം നോക്കട്ടെ.
സ്കേറ്റ് ബോർഡ്.
ആ അത് സ്കേറ്റിംഗ് ബോർഡാട്ടോ ബേക്കിൽ.
ഇത് വണ്ടി പോകുന്നുണ്ട്. ഇല്ല പോലെ.
ഏ എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇനി വേറെ ഒരു കുട്ടി ബസ്, ടൂറിസ്റ്റ് ബസ് തന്നെയാണ്. ഇതിൻ്റെ ചെറുത്. ഏ ഇതിൻ്റെ ചെറുതിനും ഗ്ലാസ് എല്ലാം ഉണ്ട്. പിന്നെ അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് കറക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പം നമ്മൾ നമ്മൾ ഈ ഇത് ഉണ്ടാക്കിയത് എങ്ങനെയാണ് എന്നൊക്കെ ഇവനോട് ചോദിക്കാം. എന്താണ് നിൻ്റെ പേരെന്താണ്?
നിവേദ്.
ഞാൻ എന്നും ഇവനെ കാണലൊക്കെ ഉണ്ട്. ഇവൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. നിവേദ് അല്ലേ? ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
നവംബറിൽ.
ഒമ്പതാം ക്ലാസ്. എന്താ എനിക്കൊരു വണ്ടിപ്രാന്ത് എങ്ങനെ എനിക്ക് തുടങ്ങിയത്?
അത് ബസ് ടൂറിസ്റ്റ് ബസ് കണ്ട് കണ്ട്.
ടൂറിസ്റ്റ് ബസ്സിനോട് എനിക്ക് ഭയങ്കര ക്രേസിയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ? ആ, ടൂറിസ്റ്റ് ബസ് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഓന് ടൂറിസ്റ്റ് ബസ് ഉണ്ടാക്കിയത്. ഇതൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെ എനിക്ക് ഈ രൂപമൊക്കെ എങ്ങനെ എൻ്റെ മനസ്സിൽ വന്നത്?
അത് യൂട്യൂബിൽ വീഡിയോ കാണും, പിന്നെ കുറേയൊക്കെ എൻ്റെ എടുക്കും.
ആ ആണല്ലേ, യൂട്യൂബിൽ കണ്ട് ഉണ്ടാക്കിയതാണ് വീഡിയോസ്. പിന്നെ അപ്പോൾ ഇത് എന്തുകൊണ്ട് എന്ത് സാധനം വെച്ചിട്ടാണ് അതൊക്കെ ഉണ്ടാക്കിയത്?
ഇത് ഫോം ഷീറ്റ്.
ഹോം ഷീറ്റ് അല്ലേ? ഓക്കെ. ഈ ഗ്ലാസ്സോ?
ഗ്ലാസ് കുപ്പീൻ്റെ സോഡേൻ്റെ ഒക്കെ.
സോഡൻ്റെ സൈഡ് സൈഡ് മിറർ ആ
ഇത് ഇതോ ഇത് ഫോം ഷീറ്റ് തന്നെ.
അതന്നെ അല്ലേ? പിന്നെ ഇതിൻ്റെ വൈപ്പർ ഒന്ന് കാണിച്ചു കൊടുക്ക്. വൈപ്പർ കണ്ടങ്ങൾ ഈർക്കിളിയാണേ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റുമോ? അതാ വൈപ്പർ കണ്ടില്ലേ നിങ്ങൾ? അതാണ് വൈപ്പർ. ബസ്സിൻ്റെ പേരെന്താ നോക്കി നിങ്ങൾ? ബസ്സിൻ്റെ പേര് കാവിൽ അല്ലേ? ബസ്സിൻ്റെ പേരെങ്ങനെ നിനക്ക് എങ്ങനെ കിട്ടിയാനെ? നിൻ്റെ ഒരു ആണോ?
അത് ശരിക്കുള്ള ബസ്സാ.
എവിടെ നീ എവിടെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഒരു ബസ്?
ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട്.
ആണല്ലേ? പിന്നെ അതിൻ്റെ ടോപ്പ് ലൈറ്റ്, ഇതാണ് ടോപ്പ് ലൈറ്റ് കേട്ടോ. ടോപ്പ് ലൈറ്റൊക്കെ സൂപ്പറാണ്. ഇതൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ് കേട്ടോ. എല്ലാ ബസ്സിനും ഉണ്ടാവും. ഇതിൻ്റെ ഡോറൊന്ന് തുറക്ക്. ഫ്രണ്ട് ഇതാ, അതാണ് ഡോറ്. അതാ ഡോറ് തുറക്കാൻ ഇതിൻ്റെ ഇടയിൽ പിന്നെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
അതിൻ്റെ ഇടയിലുള്ള സ്റ്റെപ്പാണത്. പിന്നെ അപ്പുറ സൈഡോ?
അപ്പ സൈഡും അപ്പ സൈഡും സാധനം.
അപ്പുറ സൈഡൊന്ന് ആ ഇനി ലൈറ്റ് ലൈറ്റ് ഉണ്ടേ. ലൈറ്റ് വരെ കത്തുന്നുണ്ട്. ലൈറ്റ് ലൈറ്റ് ഫ്രണ്ടിൽ നോക്കിയാൽ ലൈറ്റ് ലൈറ്റ് വരെ അടിപൊളിയായി കത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് ആ ഇത് ഡോർ അടക്ക് ഡോർ അടക്ക് കണ്ടോ? ഇതിൻ്റെ ഡോറ് കണ്ടില്ല നിങ്ങൾ? നമ്മളെ സാധാ ടൂറിസ്റ്റ് ബസ്സിൻ്റെ അതേമാതിരി തന്നെ കേട്ടോ. ഇതാ ഇതിങ്ങനെ വരും. ഇത് നമ്മളെ ടൂറിസ്റ്റ് ബസ്സിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ തന്നെ പോയി ഇങ്ങനെ ഇടയിനെ ഡോ ഡോറൊക്കെയാണ്. ഡോറൊക്കെ വൻ സെറ്റപ്പാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊക്കെ വൻ സെറ്റപ്പാണ്. ക്യാബിന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടയറ് ടയർ എങ്ങനെ? ടയർ നീ വാങ്ങിയതാ അല്ലെങ്കിൽ എന്ത് ഉണ്ടാക്കിയതാണോ?
അത് വീട്ടിലുള്ള വണ്ടീൻ്റെ.
ആ ഇവൻ്റെ നമ്മളെ ചെറിയ വണ്ടീൻ്റെ ടയർ അല്ലേ?
ഉം.
ഏ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ബാക്കിൽ സ്കൈറ്റിംഗ് ബോർഡാണല്ലേ, ഒരു വെറൈറ്റി അല്ലേ?
ഉം.
പിന്നെ ഗ്ലാസ് ഉണ്ട്. ഇത് ഓപ്പൺ ആവുമോ?
ഓ
ഏ ആ ആ അടിപൊളി. ഇതാ ഡിക്കി, അതാണ് ഡിക്കി. ആ ഓക്കെ. പിന്നെ നമ്മളെ ടൂറിസ്റ്റ് ബസ്സിന് ഈ സൈഡിൽ സൈഡിൽ കണ്ടു ഞങ്ങൾ സ്റ്റെപ്പാണ്. ഇത് എല്ലാ ടൂറിസ്റ്റ് ബസ്സിനും ഉണ്ടായാലുണ്ട്. ഇവിടെ കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പാണിത്. പിന്നെ ഇവിടെ വരുന്നത് ഇതെന്താ?
അടിക്കന്നെ.
ഇതും ഡിക്കി അല്ലേ? ഒന്ന് ഓപ്പൺ ആക്കി. ആ അതും ഡിക്കി കേട്ടോ. ഇതാ ഇവിടെ രണ്ട് ഡിക്കി ഉണ്ട്. ഇതൊക്കെ ഒരു എന്താ വെച്ചാൽ അത് അവൻ്റെ ഒരു കഴിവാണ്. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു കഴിവ് വേണം. ഇപ്പം ഇവൻ്റെ ഒരു കഴിവിനെ നമ്മൾ എന്താ പറയുക, നല്ലൊരു പ്രോത്സാഹനം തന്നെ കൊടുക്കണം. എടാ എമർജൻസി ഡോറുണ്ടോ?
ആ അപ്പുറത്ത്
ആ അതാ അടിപൊളി എമർജൻസി ഡോറാട്ടത്. അതാ ഇതാണ് എമർജൻസി ഡോർ. നമുക്ക് എന്തെങ്കിലും അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഡോറ് വഴി ചാടാനുള്ളതാണ് എമർജൻസി ഡോറാണ് ഇത് കേട്ടോ. അപ്പോൾ അതുമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി വേറെ എന്തൊക്കെയല്ലേ ഒന്ന് പറയ്.
വേറെ ഈ സീറ്റൊക്കെ വെക്കണം.
നീ നീ സീറ്റ് വെക്കാണ്ട് അല്ലേ ബാക്കി.
സീറ്റ്. ഉം.
പിന്നെ സ്റ്റീറിങ്, ആ സ്റ്റീറിംഗ് ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ചെറുത്, അതിനെ ഇതിൻ്റെ ചെറിയ ടൂറിസ്റ്റ് ബസ്സാണേ. ഇത് സിക്സ് വീലാണ്. ഇത് ഫോറാ?
ഉം.
ആ ഇത് ഫോർ വീല്. പിന്നെ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയുണ്ട് നോക്കി. ഇതിനും ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡോർ തുറക്കാൻ പറ്റുമോ?
ആ.
ആ അതും ഡോറൊക്കെ തുറക്കട്ടോ. അടിപൊളി അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലും അതേമാതിരി നല്ല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നോക്കി നിങ്ങൾ, നല്ല ചിത്രം, അടിപൊളി ചിത്രമുണ്ട്. സംഭവം സെറ്റപ്പാണ് ഇത്. ഇതിൻ്റെ പേരെന്താ? ഡോൺ. അടിപൊളി. ഇതിൻ്റെ പേര് കണ്ടില്ലേ നിങ്ങൾ? ഡോൺ.
പിന്നെ ഇതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കണ്ടു പഠിച്ചതല്ലേ?
ഉം.
ഏ ഫുള്ള് അടിപൊളി ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
ആ.
പിന്നെ ഇതിന് ലൈറ്റ് വെക്കാണ്ടല്ലേ, ബാറ്ററി കൊടുത്തിട്ടില്ല, ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്.
ഉം.
അപ്പോൾ ഇത് നോക്കിട്ടോ, സംഭവം സെറ്റപ്പാണ് കേട്ടോ. അതാ ഇതിൻ്റെ അടി നോക്കിക്കോളി. ദാ അതിൻ്റെ അടി നോക്കി നിങ്ങൾ, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയറുണ്ട്, എല്ലാം സെറ്റപ്പാ. പിന്നെ അതിൻ്റെ ഗ്ലാസ് തന്നെ നോക്കി നിങ്ങൾ, സൈഡ് മിറർ നമ്മളെ ടൂറിസ്റ്റ് ബസ്സിനുള്ള മിറർ തന്നെ സെറ്റപ്പ്. അതേമാതിരി ബാക്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ബാക്കിലും കണ്ടില്ലേ, കറക്റ്റാണ്. അതേമാതിരി ഈ ഗ്ലാസിൻ്റെ അടിയിൽ കണ്ടില്ലേ ഒരു ഡിസൈനൊക്കെ. പിന്നെ ഇത് ബാക്കിലെ ഡിക്കി എല്ലാം ഉണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ്, ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ ചെക്കനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ഒന്ന് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഇവനെ നമ്മളെ ഭാവിയിലേക്ക് ഒരു എൻജിനീയർ ആക്കണം, വണ്ടീൻ്റെ വാഹനത്തിൻ്റെ എൻജിനീയർ തന്നെ ആക്കണം അല്ലേ? ഉഷാറാവൂലേ?
ഓ.
അപ്പോൾ എത്ര ഒമ്പതാം ക്ലാസ്, ഇനി അടുത്ത കൊല്ലം പത്താം ക്ലാസ് അല്ലേ?
ഉം.
ഏ അപ്പം ഇനി ഇതേപോലെ നമുക്ക് അടിപൊളി വണ്ടികൾ ഉണ്ടാക്കണം. ഇനി അടുത്ത ഏതാ ഉണ്ടാക്കാൻ പ്ലാനിങ് ഏതാണ്ടോ?
അടുത്തത് ആ ഉണ്ട്.
ഏതാ?
ലണ്ടൻ.
ഏ അതേതാ മനസ്സിലായില്ല.
ലണ്ടൻ. അത് ടൂറിസ്റ്റ് ബസ്സാ.
ടൂറിസ്റ്റ് ബസ് തന്നെ പേരാണ്, ബസ്സിൻ്റെ പേരാണോ നീ പറഞ്ഞത്?
ആ. ആ.
ലണ്ടൻ.
ആ.
ആ, അത് നീ എവിടെ കണ്ടിട്ടില്ലേ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. ആ, അപ്പം കോഴിക്കോട് ലണ്ടൻ എന്ന് പറഞ്ഞൊരു ബസ് കണ്ടിരിക്കണത്. അതാണ് അടുത്ത അവൻ്റെ പ്ലാനിങ് മനസ്സിൽ. അപ്പം അടുത്ത ഇനി അത് ഉണ്ടാക്കാൻ പോവാണ്. ഇതൊക്കെ നിൻ്റെ ഫ്രണ്ട്സ് അല്ലേ? ഇതൊക്കെ ഇവലൊക്കെ നിൻ്റെ നീ ഇതിനെപ്പം അല്ല, അതിന് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയാണോ?
ഇത് പെയിന്റ് അടിക്കാൻ സഹായിച്ച്. ഇത് ഇവൻ ഉണ്ടാക്കി കൊടുക്കുന്ന.
സഹായിച്ച്. ആ ആണല്ലേ. ഇവൻ ഉണ്ടാക്കി കൊണ്ടുവന്നത് കൊടുക്കാനാ?
അല്ല, ഇവൻ ഉണ്ടാക്കി കൊടുക്കാനാ.
ആ, അപ്പൊ ഇവനൊരു ബസ് ഓർഡർ ചെയ്തതാണ്, അപ്പൊ ഇവനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് അല്ലേ? ആ ഓക്കെ. അപ്പൊ ഇതേമാതിരി ഏതെങ്കിലും ഓർഡർ കിട്ടിയാൽ നീ ഏക്കൂലേ?
ഓ.
ആ, ഇത് സോക്കേഴ്സിലൊക്കെ നമ്മളെ വീടിൻ്റെ അലമാരയിലെ സോക്കേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ബസ്സാട്ടോ. അപ്പൊ ഇനി ഇതിന് പെയിന്റ് ചെയ്യാനുണ്ടോ?
ആ, വൈറ്റ്, ഫുൾ വൈറ്റ് അടിക്കാണ്.
ഏ ഉണ്ടല്ലേ? ആ, അപ്പൊ ഇനി ഇതിന് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. ഞാനിത് പെട്ടെന്ന് അവനെ ഇതിലെ നമ്മൾ വീടിൻ്റെ മുന്നിൽ പോകുമ്പോൾ കണ്ടപ്പോൾ അങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഇത് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, ഇതിന് പെയിന്റ് അടി പെയിന്റ് ചെയ്യാണ്ട്. ഓക്കെ, ലൈറ്റ് അല്ലേ? ആ, ലൈറ്റ് വർക്കുകൾ ചെയ്യാണ്ട് എല്ലാം സെറ്റപ്പ് ആക്കാനുണ്ട് ഇത്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചെക്കനൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതേമാതിരി നല്ല വാഹനങ്ങൾ ഉണ്ടാക്കി കാണിക്കണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മളിടും.
ഉം.
Okay, all the best. Okay, guide.
Thank you.
Okay, പിന്നെ എന്നെ പെയിന്റ് അടിക്കാൻ സഹായിച്ചേ അല്ലേ?
ഉം.
ഓക്കെ, ഇവരൊക്കെ നിങ്ങൾ കമ്പനിക്കാരാ?
ആ.
ആ, വാ വാ വാ, ഇങ്ങോട്ട് വാ. നിങ്ങളെന്താ മടിച്ചിരിക്കണത്? ഇങ്ങോട്ട് വാ. ഇത് നമ്മ അടുത്ത നമ്മളൊരു വീഡിയോ ലണ്ടൻ ബസ്, ലണ്ടൻ എന്നാണ് അതിൻ്റെ പേര്, ബസ്സിൻ്റെ, ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആ ബസ്സായിട്ട് ഇനി ഇതിനും സെറ്റപ്പാക്കി ഞങ്ങൾ ഉണ്ടാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. <laughs>